ഈ പാത്രം േ കോലോത്തെ ഭഗവതിയാണോ ഇയാ ചോണർത്തല ഭവാനിയമ്മയുടെ കൊച്ചുമോളാണേ ശിവാനിന്റെ പരിചയല്ലേ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞോ പഴമക്കാര് പറയേ കുളിച്ച് ശുദ്ധിയായിട്ടേ അടുക്കളയിൽ കയറാവൂന്ന് അതില് പലതുണ്ട് അർത്ഥം നമ്മൾ ശാരീരിക ശുദ്ധിയും മാനസിക ശുദ്ധിയും ഉണ്ടെങ്കിൽ മാത്രമേ ദക്കണ ഭക്ഷണത്തിന് ഗുണമേന്മയും രുചിയും അതിന്റെ ഒരു കൈപ്പുണ്യം എങ്ങനെ ഉണ്ടാവുള്ളൂ അല്ലേ ഭവാനിയമ്മേ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ എൻറെ കുട്ടി അക്ഷരം പ്രതി അനുസരിക്കുന്നുണ്ടല്ലോ എനിക്ക് വളരെ ഇഷ്ടായി അതാണേ ഇതൊക്കെ ി നമ്മളിങ്ങനെ അടുക്കളയിൽ കയറിയിട്ട് ഇങ്ങനെ എഴു ജോലി ചെയ്താണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ അത് ബാധിക്കും അടുക്കളയിൽ കയറിയ ടാപ്പ് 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 പരിപാടി തീർക്കുക അടുത്ത പരിപാടിക്ക് പോവുക അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം മനസ്സിലായല്ലോ അല്ലേ ഇല്ല ഇല്ലേ അതെ അതെ ആ തോന്നത് ആ ചേച്ചി ഇത് കണ്ടു കാണില്ല ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ കൃത്യത്തിന് പാത്രം കഴുകാന്ന് പറയും ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ഞമ്മം സാപ്പാടെന്തെങ്കിലും ഉണ്ടാവുകയുള്ളു വല്ലപ്പോഴും കാണുന്നല്ലോ അമ്മായിട്ട് കുളർക്കേ കണ്ടോളൂ എന്ത് ഈ കോലത്തില് രാവിലെ എന്നിട്ട് കുളിച്ച് അമ്പലത്തില് പോയി അതാണ് ആ ഞാൻ പറഞ്ഞില്ലേ അതുകൊണ്ടാണ് പുറത്ത് കാർമേക ഇരുണ്ടുകൂടി നിക്കണത് കൊറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇടിപെട്ടി മഴയുമ്പോ

ഫുഡ് ഉണ്ടാക്കാൻ പിന്നെ മറ്റേ ചോറ് മാത്രം ആരെങ്കിലും സമയത്തിന് വാർത്ത തരണം എനിക്ക് വേവ് പിന്നെ ഈ കാര്യം ഗ്യാസ് കത്തിച്ചിട്ട് പാത്രം വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാക്കിയുള്ള മസാല മസാലയൊക്കെ വാരിയിട്ടിട്ട് ആരെങ്കിലും അതും കൂടെ ചെയ്തു കൊടുക്കണം വാർത്ത് ബാക്കിയുള്ള അതെ ഇവിടെ ആ സൈഡിൽ നിർത്തിയാ മതി ശിവ എന്നെല്ലാം കറി വെക്ക പോരാട്ടു ഞാൻ ചെന്നൈയില് പരീക്ഷി വൈറലായി ആൾക്കാർക്ക് ഞെട്ടി തരിച്ചു പല ഡിഷസ് അറിയാം തന്നെയാണോ പിന്നെ അല്ലാണ്ട് പിന്നെ നമ്മുടെ യൂഷ്വൽ മീൻകറിയല്ലോ കോട്ടയം ആയില്ലേ ഇന്ന് വയറിയാതെ ഭക്ഷണം കഴിക്കും വയറിയാതെ പോകും ദഹിക്കും അടിയ നല്ല ദഹനം ഉണ്ടാവുക